രാവിലെ ഒരു 7 മണിയാകുമ്പോഴേക്കും രണ്ടുപേര് വന്നിട്ടുണ്ടായിരുന്നു ഒരു കുതിരയെ കൊണ്ട്. ഇത് വേറെ ആരുമല്ല, നമ്മുടെ അടുത്തുള്ള ചെറിയൊരു കുതിരക്കാരന്മാരാണ്. ദേ ഇവനാണ് ഇതിന്റെ ഓണർ. ഇവനെ ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ അവന്റെ അച്ഛൻ മേടിച്ചു കൊടുത്താണ്. ഇപ്പം അവൻ 10ാം ക്ലാസ്സിലാണ്. പക്ഷേ ഇപ്പം അവൻ അടിപൊളി പ്രോ റൈഡർ ആയിട്ടുണ്ട്. പിന്നെ ഈ ചാടിക്കയറുന്ന ഇവന്റെ ചങ്ക് അജയ് ആണ്. ഇവൻ +1 പഠിക്കുകയാണ്. ഇവനൊരു പ്രോ റൈഡർ ആക്കിയിട്ടുണ്ട് ഇവൻ. അപ്പോൾ ഒരുപാട് പേരുടെ ആഗ്രഹമായിരിക്കും ഒരു കുതിരയെ വാങ്ങണം, കുതിരയെ വളർത്തണം, അറ്റ്ലീസ്റ്റ് അതിലൊന്ന് കയറി ഒന്ന് റൈഡ് നടത്തണം. പക്ഷെ പലർക്കും ഇത് സാധിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഇവർക്ക് ഇത് സാധിച്ചു. ഇവനാണ് നമ്മുടെ അജയ്. ഇവൻ ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ ഇവന്റെ അച്ഛൻ മേടിച്ചു കൊടുത്ത കുതിരയാണ് ഈ കാണുന്നത്. സ്കൂളില്ലാത്ത സമയത്ത് ഇവനും ഇവന്റെ ഫ്രണ്ടും കൂടെ വീടിന്റെ ഫ്രണ്ടിലൂടെ അങ്ങനെ ഓടിച്ചു പോകണതാണ്. അപ്പോൾ നമുക്ക് ഇവരുടെ അടുത്ത് തന്നെ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ചറിയാം. ഹൈസ്കൂളിലാണ്. ഹൈസ്കൂളിൽ എത്രയല്ലേ?
10-ല്.
ഇവനോ എവിടെ?
പ്ലസ് അടച്ചോട്ട്.
അപ്പ്. ഏയ്.
ഇവർ കാണുന്ന പോലെയല്ല, ചെറിയ ചെറിയ ട്രിക്കുകളെല്ലാം പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കാല് ഫ്രണ്ടിൽ കാല് പൊക്കലും ഷെയ്ക്കൻറ്റും അങ്ങനെ അങ്ങനെ. ഇത് നല്ല പാടാണോ ഓടിക്കാൻ?
ആ, വേനിക്കൊന്നുമില്ല.
നല്ല വേദന എനിക്ക്.
വേനിക്കില്ല. ഇത് നമ്മൾ എപ്പോഴെങ്കിലും കയറിയിരിക്കുമ്പല്ലേ, കാല് കഴിയുമ്പോൾ നമ്മൾ എപ്പോഴും ടൈറ്റ് ആക്കി വെക്കുമ്പോ കുഴയും, കുറെ നേരം ഇരിക്കുമ്പോ കുഴയും, ഒരു വേന വരും.
അത് പറയുമ്പോ അത് ഓരോ ആൾക്കാരുടെ ബിഹേവിയർ അനുസരിച്ചാണ് പഠിപ്പിക്കണുള്ളൂ.
ഇത് എപ്പോഴും ഓടിക്കണ സീനില്ല. ഇത് ഞാൻ വല്ലപ്പോഴും ഓടിക്കുള്ളൂ.
ഇവനൊക്കെ പറയുമ്പോ മെലിഞ്ഞിട്ടല്ലേ, ഇവനൊക്കെ പെട്ടെന്ന് സുഖമായിട്ട് പഠിക്കാം. ഇവനൊക്കെ ഇപ്പൊ ഞങ്ങള് ശരിക്കും ഞങ്ങളുടെ കയ്യിൽ പെട്ടെന്ന് പഠിച്ചത് ഇവനും പിന്നെ വേറെ ചെക്കനും മാത്രമേ ഉള്ളൂ.
ഇത് വല്ല
ഇത് പറയുമ്പോ പോണി എന്ന ബ്രീഡാണ്. എന്താ ഇത് പറയുമ്പോ നാട്ടുകുതിര പറയും. പിന്നെ മഹാരാഷ്ട്ര അവിടെയൊക്കെ തട്ടു എന്ന ബ്രീഡും പറയും, തട്ടു എന്നും പറയും.
ഇത് കുതിരയുടെയും കഴുതയുടെയും ക്രോസ് ആണോ അത്?
അല്ല അല്ല, ഇതിലാണ് കുതിരയും കഴുത, ഈ കുതിരയും കഴുതയും കൂടി ക്രോസ് ആയിട്ടാണ് ഗോവർ കഴുത ഉണ്ടാവുന്നത്.
അല്ലല്ല
ഇത് ഗോർ കഴുതയിൽ പെട്ടണാണ്.
അല്ലല്ല, ഇത് പറഞ്ഞ എന്താ ഇപ്പൊ ഞങ്ങളുടെ പ്രായത്തിൽ ഓടിക്കാൻ ചെയ്താ പറ്റുള്ളൂ.
അല്ല, ഇത് ഒറിജിനൽ കുതിര. ഇതാണ് ബെസ്റ്റ്, ഇതിലാണ് പഠിക്കുക.
ഇതിന് വലിയവർക്ക് വേണം പറഞ്ഞാൽ അതിനേക്കാളും വലുതുണ്ട്,
പിന്നെ വലിയവർക്ക് പറയുകയാണെങ്കിൽ നമ്മളെ മറ്റേ വണ്ടിയാണെങ്കിൽ അത്യാവശ്യം ഇതുണ്ട്.
ലോഡൊക്കെ വലിക്കും.
പിന്നെ ഇതിന്റെ ഒരു ആൺകുതിരയാണെങ്കിൽ കുറച്ച് ട്രെയിനിങ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ റൈഡിന് കൊണ്ടുപോകാം. മറ്റേ വണ്ടി റേസ് ഇല്ലേ,
പക്ഷെ ചില ആണുങ്ങൾ മെരുങ്ങില്ല. കാരണം ഈ പെണ്ണുങ്ങൾ നിക്കണ മാതിരിയില്ലേ, നിക്കില്ല.
ആണുങ്ങളാണോ ഡേഞ്ചർ?
ആ ആണുങ്ങളാണ് ഇടേ.
ആ ആണുങ്ങൾ ഡേഞ്ചർ.
ആണുങ്ങൾ പറയുമ്പോൾ രണ്ട് തരം,
ആ പിന്നിക്ക് തൊഴിക്കുകയൊക്കെ ചെയ്യൂലേ?
ആ
ആ ആണുങ്ങൾ പറയുമ്പോൾ രണ്ട് ടൈപ്പ് ഉണ്ട്. അത് പറയുമ്പോൾ ഗിൽഡഡ് ആയിട്ടുള്ള സിസ്റ്റുകൾ റിമൂവ് ചെയ്ത കുതിരയുണ്ട്, അല്ലാത്ത ആൺകുതിരയുണ്ട്. അതുവരെ റിമൂവ് ചെയ്ത കുതിര പറഞ്ഞാൽ ഇങ്ങനെ നിൽക്കും. ഇതിപ്പോ ഫീമെയിൽ ആണല്ലോ, അതേപോലെ ഫീമെയിലിന്റെ പോലെ നിൽക്കും. ഫീമെയിൽ അത് പറയുമ്പോൾ ഈ സ്കൂൾ പർപ്പസ് ഒക്കെ ഉണ്ടാവില്ലേ, അതിലൊക്കെ യൂസ് ചെയ്യുന്നതാണ് അങ്ങനത്തെ കുതിര. പിന്നെ അത് പറയുമ്പോൾ മറ്റേ സ്റ്റാലിയൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഈ ആൺകുതിര അത് ക്രോസ് ആക്കണ കുതിര, അതിനാണ് കൂടുതൽ വണ്ടീനൊക്കെ യൂസ് ചെയ്യുക. ഇത് പറയുമ്പോൾ നമുക്ക് ചെറിയ കുട്ടികൾക്കൊക്കെ റേസ് ചെയ്യുക പറഞ്ഞാൽ ഇത് സൈലന്റ് ക്യാരക്ടറാണ്, കടി തൊഴി ബിഹേവിയർ അങ്ങനെയല്ല.
അങ്ങനെയൊന്നുമില്ല.
അത് പറയുമ്പോൾ ഇങ്ങനത്തെ കുതിരകൾ വാങ്ങാൻ നമ്മൾ ഏത് ലേഡീസിനെ ഏത് എന്താ ചേച്ചിമാർക്കും എല്ലാവർക്കും പിടിച്ചു നടക്കാനും അതിനിതിനൊക്കെ പറ്റും.
കേറിയിരിക്കുക പറഞ്ഞൊരു 45 40 ആ കിലോ വെയിറ്റ് വരെ ഇതിന് കേറാം.
ആ 45 40 ആ കിലോ വെയിറ്റ് അതിന്റെ മേലേക്ക് പോവാൻ പറ്റും, പക്ഷെ ഒരു ലുക്ക് ഉണ്ടാവില്ലല്ലോ.
അതിനപ്പുറം പോവാൻ പറ്റില്ല ചിലപ്പോ. പക്ഷെ ഇതുണ്ടാവില്ല പറഞ്ഞ ഇപ്പൊ വലിയ ആ
ലുക്കില്ലാന്നല്ല, അതിന് താങ്ങോ 50
ആ താങ്ങൊക്കെ ചെയ്യും.
താങ്ങും. പക്ഷെ വലിയൊരു പോയി പറഞ്ഞ ലുക്ക് തോന്നില്ല.
പക്ഷെ എന്നാ ചെറിയൊരു കയറണമെങ്കിൽ അവരൊരു എയിമില് ഒരു വലിപ്പുണ്ടാവും.
അത് പറയുമ്പോ നിങ്ങൾക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂട്ടിയിൽ ലുക്ക് ഉണ്ടാവില്ല, ഒരു ബുള്ളറ്റോ അങ്ങനെയൊക്കെ ഉള്ള പോലെ ലുക്കുള്ളൂ.
അതേമാതിരി
അതേപോലെ
ഇതെപ്പോ വാങ്ങിയതാ നിങ്ങള്?
ഇത് വാങ്ങിച്ചിട്ട്
ഇത് ഞങ്ങള് എന്താ 3 കൊല്ലാവും.
3 കൊല്ലോ?
3 വർഷമാവും.
എത്രയിൽ പഠിക്കുമ്പോ വാങ്ങിയതാ?
ഞാന് 7-ല്,
7-ല്.
നീ 8ലല്ലേ?
ഇവൻ 8-ല്.
ഞാൻ 8-ല്.
ചെറുതായിരുന്നില്ലേ? അപ്പൊ ഈ വലിപ്പമുണ്ടായിരുന്നോ?
അല്ല, ഇതിനിപ്പോ 5 വയസ്സ് അല്ല 8 വയസ്സായി.
അല്ലല്ല, ഇതിന് 8
5
8 വയസ്സോ?
വയസ്സാവണു. ഈ നവംബർ മാസത്തിലാവും 8
വയസ്സിലാണ് മേടിച്ചത്.
എവിടെന്നാ മേടിച്ച്?
വയസ്സാവും.
പാലക്കാട് തത്തമംഗലം.
ആരാ മേടിച്ച? അച്ഛൻ മേടിച്ചെന്നാ?
ആ, അച്ഛൻ മേടിച്ചതാ. ഞങ്ങക്ക് പരിപാടിയൊക്കെ കിട്ടുമ്പോ ഇവൻ എന്നെ വിളിക്കാറ്, നമ്മുടെ ദോസ്താണ്.
ഇതെന്റെ സ്വന്തം ഏട്ടനല്ലേ ഇപ്പൊ?
അല്ല, കുടുംബക്കാര്, കൂട്ടുകാര്,
അല്ലല്ല, കൂട്ടുകാരൻ
കൂട്ടുകാരനാണ്.
കുടുംബക്കാര്.
പറഞ്ഞ എന്റെ വീട് തൊട്ടപ്പുറത്ത് തന്നെ ഇവന്റെ വീട്. അങ്ങനെ
പക്ഷെ ഞങ്ങളുടെ അവിടുത്തെ ചെക്കൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിക്ക് ആരും അധികം വരുന്നില്ല.
അപ്പൊ നിങ്ങൾ രണ്ടാളും പഠിച്ചുല്ലേ? നല്ല പണിയാണല്ലേ പരിപാടി?
പണി പറയുമ്പോ മെരുങ്ങാൻ കുറച്ച് പണിയാ.
പറഞ്ഞ ഈ സൗണ്ടൊക്കെ കേൾക്കുമ്പോ എക്കോ ഒക്കെ ഇങ്ങനെ കേൾക്കണോളൂ.
ഞങ്ങള് കൊണ്ടുവന്നപ്പോ ഞങ്ങള് പറയല്ല, കൊണ്ടുവന്നപ്പോ ഞങ്ങൾക്ക് എന്താ കൊണ്ടുവന്നപ്പോ ആള് കേറിയിട്ട് മുമ്പിൽ ഒരാള് നടക്കണം, എന്നാലാണ് ഓടുള്ളൂ.
എന്നാലും നടക്കും.
അങ്ങനെയുള്ള കുതിരയായിരുന്നു. ആള് കേറിയാലാണ് ഒരാൾ മുമ്പിൽ നടക്കണം, അങ്ങനെയായിരുന്നു. പിന്നെ കേറി കഴിഞ്ഞാൽ കാല് വന്ന് ബാക്കത്തെ കാല് വന്ന് കടിക്കും, അങ്ങനെയൊക്കെയാണ്.
അങ്ങനെയുണ്ടല്ലേ?
പിന്നെ ഞാനും മറ്റേ എൻ്റെ 2 പാർട്ട്ണർമാരുണ്ടായിരുന്നു, അണ്ണനമ്പിനെ പറയ ചെക്കന്മാരനെ. ഞങ്ങളെല്ലാരും കൂടി ട്രെയിനിങ് ചെയ്ത്, പിന്നെ എൻ്റെ വേറൊരു പാർട്ട്ണർ ഉണ്ട്, ഞാൻ അവനും കൂടി ട്രെയിനിങ് ചെയ്തിട്ടാണ് ഈ കാല് അപ്പടിക്കാനും ഷെയ്ക്കൻഡ് ചെയ്യാനൊക്കെ പഠിപ്പിച്ചത്.
ഇത് നിങ്ങളുടെ ലോഗോണ്.
ആ ലോകമല്ല, അത് D plus D into അത് പറയുമ്പോൾ കുതിരയുടെ പേര് വെച്ചിട്ട് ഞങ്ങളുണ്ടാക്കിയതാ.
ഓ,
ഇനി ഞങ്ങൾ ചിലപ്പോൾ ഒരു 2 വർഷം കൂടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുതിയതൊക്കെ സെറ്റാക്കി.
ഇതിനൊക്കെ എത്ര രൂപ ഉണ്ട്?
ഇതിന് പിന്നെ ഇതിൽ കാല് വെക്കണ സംഭവമുണ്ട്. ഇത് പറയുമ്പോൾ ഒറിജിനൽ സാഡലല്ല, ഒറിജിനൽ സാഡൽ തന്നെയാണ്. പക്ഷേ ഈ വലിയ കുതിരകൾക്ക് ഈ റെവാല് പറഞ്ഞ ഒരു റേസ് ഉണ്ട്, ആൾ അനങ്ങാണ്ട് ഓടുന്നത്. ആ റേസിനെ യൂസ് ചെയ്യണ സാഡിൽ ബെഡ് പറയും, ആ സാധനമാണ് ഇത്. ഇതിൻ്റെ ഒപ്പം ഈ കാല് വെക്കണ സാധനം, ഈ 2 പട്ടീസ് ബാക്കിലും അതേപോലെ പട്ടീസ് ഉണ്ട്. റെഡ് ബാൻഡ് പറയും, ചിലർ പട്ടീസ് പറയും.
നല്ല വില ഉണ്ടോ ഇതിന്?
ആ ഇതിനെ പറയുമ്പോൾ ഇതും അതും 4 കാലത്തെയും ഒക്കെ കൂട്ടിക്കഴിഞ്ഞാൽ ഒരു 1500-ന് തന്നത് അവര്.
എത്ര രൂപ ഉണ്ടാവും?
ഞങ്ങളിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്.
അല്ലടാ, അതില് കുതിയിലൊന്നും ഇടില്ലേ? ഇപ്പൊ നമ്മള് വീഡിയോയിലൊക്കെ കാണാറില്ലേ കുതിയില് ഒരു സാധനല്ലോ?
ഇല്ല, കമ്പി മരത്താണോ?
ആ, അതിന്റെ ആവശ്യമില്ല.
അതില്ല, അത് ഇല്ല, ചില കുതിരക്ക് ഇടും.
അത് പറയുമ്പോ അത് ചില കുതിരക്കല്ലാന്നോ, അത് പറയുമ്പോ നമ്മൾ അധികം ഓടിക്കുന്നില്ലല്ലോ.
എന്നാ അത് കാലില്ല, ഓരോ ഇതുണ്ടാവില്ലേ?
നഖത്തില് ഒന്നും പറ്റാതിരിക്കാനും. ആ, ഇതിലൊന്നും ഇട്ടിട്ടില്ല അല്ലേ?
ഇതിലിങ്ങനെ ലാഡർ അടിക്കും. ഇത് ചെത്തിയിട്ട് ഈ വെള്ള കളർ കണ്ടോ, ഈ വെള്ള കളറാവും. എന്നിട്ട് ഇവിടെയാണ് ലാഡർ അടിക്കുക.
ഇതിന് അതിന്റെ ആവശ്യമില്ല.
ഇതിനതിന്റെ ആവശ്യമില്ല എന്നല്ല, ആവശ്യമുണ്ട്.
ആവശ്യമില്ല, ഉണ്ട്.
പക്ഷെ വലിയ അങ്ങനെ ഓടിക്കാറില്ല അല്ലേ?
ഇല്ല,
അല്ല, വലുതായിട്ട് അങ്ങനെ ഓടിക്കുക. പിന്നെ അടിക്കുകയാണെങ്കിൽ ഓരോ മാസം അത്
മാറ്റി മാറ്റി അടിക്കണം അല്ലേ?
ഈ ദിവസം തോറും ഓടണോളത് ഇതായി വരുമോ?
ആ മാറ്റി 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 അടിക്കും. ഈ 48 ദിവസം കഴിഞ്ഞാ, ആ 42 48 ദിവസം കഴിഞ്ഞാ കുളമ്പ് വലുതായില്ലേ. എന്നാ കൊണ്ടുപോ, നേരെ വിട്ടിട്ടാ.
വീട്ടിക്ക്.
ഓക്കെ പോട്ടെ. ചെൽ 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 ചെൽ.
ഇത് വീട്ടിൽ കൊണ്ടുപോയിട്ട് കെട്ടിയിടുക അയ്യാരെ?
അല്ല, ആ കൂട്ടില് കെട്ടില്ല, പുറത്ത് കെട്ടും.
പുറത്ത് കെട്ടിയിടല്ലേ?
പുറത്തിട്ട് പിന്നെ അല്ല കൂട്ടിലും കെട്ടും.
ഈ കുളിപ്പിച്ചൊക്കെ തോടുന്ന് കുളിപ്പിച്ച താനെ അമ്പടെ ഏരിയ പറഞ്ഞാ കറണ ഏരിയ. അപ്പൊ എങ്ങനെ വിട്ടാലും വീട്ടിലെത്തും. ഞങ്ങൾ കുളിപ്പിച്ചു വേറെ തൊടി അവിടെ ഒരു തൊടിയുണ്ട്, അങ്ങോട്ട് വിട്ടേക്ക്. ഇവിടെ കഴിക്കലും തീറ്റ കഴിഞ്ഞ ഇവിടെ താനെ അങ്ങോട്ട് വന്നോളും. പിന്നെ കൂടുതൽ താനെ കേറും.
പട്ടിയൊക്കെ ഡേഞ്ചർ ആണോ?
ഏ?
നായക്കെ? നായ്ക്കൾ.
നായ്ക്കൾ പറഞ്ഞ അടുത്ത് വരില്ല, വന്നു കഴിഞ്ഞാൽ വടിക്കും,
പേടി പറഞ്ഞ ഇല്ല, എന്റെ കുതിരയായിട്ട് പറയല്ല, പേടി പറഞ്ഞ സാധനം ഇല്ല.
നല്ല വടി വടിക്കും.
വടിയെടുത്താൽ പിന്നെ ഞങ്ങളുടെ എന്താ, ഞാൻ കുതിരകളെ കണ്ടതിൽ ഏറ്റവും ക്യാരക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുതിര. എൻ്റെ കുതിരയായിട്ട് പറയല്ല, ക്യാരക്ടർ ലോ ക്യാരക്ടർ പറഞ്ഞാൽ എൻ്റെ മുത്തശ്ശൻ്റെ ഒരു കുതിര ഉണ്ടായിരുന്നു. ആ കുതിര പറയുമ്പോൾ ഏത് നേരം ഇങ്ങനെ നാല് പുറം ശ്രദ്ധിക്കണ കുതിര.
അതെങ്ങനത്തെ ഇങ്ങനത്തെ കുതിരയാണ്?
ആ ഇങ്ങനത്തെ തന്നെ, പക്ഷെ അതിനേക്കാളും കുറച്ച് ചെറുത്. ഏത് നേരം നാല് പുറം ശ്രദ്ധിച്ചിട്ട് നിൽക്കണ കുതിര, ആരിനെ കണ്ടാൽ തൊള്ളയിടും. പക്ഷെ എൻ്റെ കുതിര
അല്ലടാ, ഇതിപ്പോ ഇങ്ങനത്തെ കുതിര വാങ്ങി പറഞ്ഞാൽ നന്നായിട്ട് നോക്കേണ്ടി വരുമോ അതോ വെറുതെ നമുക്ക്?
അല്ല, ഇതാണ് ഏറ്റവും നോക്കാൻ പറ്റാത്തത്.
അതെ.
അല്ല നോക്കാൻ അത് പറഞ്ഞാൽ നോക്കാൻ പറ്റണത് ഏത് ആൾക്കാർക്ക് വേണമെങ്കിലും.
ഉം.
നിങ്ങൾക്ക് ഇതിനെ പറയുമ്പോൾ അധികം മെയിൻ്റെനൻസ് ഇല്ലല്ലോ.
ഉം.
നമുക്ക് നിങ്ങൾക്കിപ്പോൾ അത് കൂടെ നിങ്ങളുടെ കുളത്തിൻ്റെ കൂടെ വിട്ടാക്കിയാലും ഒന്നും കുഴപ്പമില്ല.
ഉം. ഉം.
ഇപ്പൊ ഇത് ഈ കുതിരയാണ് ഇപ്പൊ അങ്ങനെ സൈലന്റ് ആയി നിൽക്കുന്നുണ്ടോ? വേറെ വല്ല
ഉം.
വേറെ വല്ല കുതിര, അപ്പൊ ആൺകുതിരയൊക്കെ ആണെങ്കിൽ ചാടി കടിക്കുക.
കുതിരകളാണെങ്കിൽ ചിലപ്പോ ഓടുക, ചിലപ്പോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. അപ്പൊ നിങ്ങളിങ്ങനെ മുന്നിലൊക്കെ നിൽക്കുക പറഞ്ഞാൽ ചിലപ്പോ അത് പേടിച്ചിട്ടാവും.
ഉം. ഉം.
ഇപ്പൊ വടിക്കുക കടിക്കുക അങ്ങനൊക്കെ വരും. ഇത് പറഞ്ഞാ നമ്മളെ പോണി കുതിര കാരനാണ് അങ്ങനെ.
ഉം. ഉം. നല്ല കടി കടിക്കൂല്ലേ ഇത്?
ആ പിന്നെന്താ, ഞങ്ങളെ കടിച്ചിട്ടുണ്ട്, ട്രെയിനിങ് കൊടുക്കുമ്പോൾ വടിച്ചിട്ടുണ്ട്.
കടിച്ചോ?
ഓ കടിച്ചിട്ടുണ്ട്, വടിച്ചിട്ടുണ്ട്.
ഓ
ഇവനെ ഇതാ വരുമ്പോ വീഴ്ത്തിയിട്ടിട്ടുള്ളൂ.
ഉം.
പക്ഷെ നമ്മുടെ പിന്നാലെ നിൽക്കുന്ന ചെക്കന്മാരില്ല അവിടെ,
മുറിയൊക്കെ
ഉം.
അതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം. അത് പറയുമ്പോൾ ഇതിലങ്ങോട്ട് ഇറങ്ങിത്തിരിക്കാനുള്ള ചെക്കന്മാരില്ല.
ഉം.
ഇറങ്ങിത്തിരിക്കാനുള്ള ചെക്കന്മാരുണ്ടെങ്കിൽ ഞങ്ങൾ ഇനിയും മേടിക്കും, ഒരു ടീം തന്നെ ഉണ്ടാക്കും.
ഉം.
ഒന്നുകൂടി വാങ്ങണം പറഞ്ഞിട്ട് നിക്കുന്നുണ്ട്, പക്ഷെ ക്യാഷ് റെഡി ആയിട്ടില്ല.
ഒന്നൂടെ.
വൈറ്റ് ആണ്.
ക്യാഷ് റെഡി ആയിട്ടില്ല.
അതാണെങ്കിൽ 25,000 ഉറുപ്പിന് പറഞ്ഞ ഒരു വണ്ടി കുതിര കൂടി പറഞ്ഞണ്.
ഉം. 25,000 രൂപ ആണല്ലോ ഒരെണ്ണം വാങ്ങാൻ.
ആ അല്ല, വണ്ടി കുതിര കൂടിയാണ്.
ആ അല്ല, ഇത് കളറനുസരിച്ചിട്ടാ. ഈ കളർ പറയുമ്പോ ഒരു
ഇതാണ്.
ഉം.
15,000. അത് ഹൈറ്റ് ഇതിലും ഈ ഇത് നാടൻ കുതിര പറയും.
ഉം.
ഇതിലും ഹൈറ്റ് കൂടിയ നാടൻ കുതിരകളുണ്ട്.
അല്ലടാ, നല്ല നല്ല റേസിന് നല്ല സ്പീഡിലൊക്കെ പോണ അടിപൊളി കുതിരകളില്ലേ,
ആ
ആ ആ
അതിനൊക്കെ നല്ല വില ഉണ്ടാവില്ലേ?
ആ റേറ്റ് ഉണ്ടാവും.
പിന്നെന്താ വില പറയുമ്പോ അത് നമ്മളിപ്പോ നമ്മള് ഫാമിലൊക്കെ കൊണ്ടുപോയിട്ട് നമ്മള് കളർ അനുസരിച്ചിട്ട് ഒരിക്കലും വാങ്ങാൻ പാടില്ല.
ഉം.
കളറ് പിന്നെ ചന്തം അങ്ങനത്തെ ഒന്നും അനുസരിച്ച്.
ഇപ്പൊ നമുക്ക് വൈറ്റ് ആവും ഇഷ്ടപ്പെടുക, പക്ഷെ ഓരോ ഇതുണ്ടാവും.
പക്ഷെ അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബിഹേവിയർ, സ്വഭാവം അത് പറയുമ്പോൾ ചില ഈ റേസിന് പോണ കുതിര, റേസിന് പോണ ആൾക്കാരുണ്ടാവില്ലേ, അവർക്ക് പറയുമ്പോൾ ബിഹേവിയർ ഒന്നും ഒരു വിഷയമില്ല.
ഉം. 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 ഉം.
ഏറ്റവും പെർഫെക്ഷൻ ആയിട്ട് ഓടണ കുതിര അത് പറയുമ്പോൾ നല്ല ദമ്മുള്ള കുതിരകളാവും, പിടിച്ചാൽ കിട്ടാത്ത കുതിരകളാവും അവർ അങ്ങനെ യൂസ് ചെയ്യുക.
ഉം.
അവർക്ക് അങ്ങനത്തെ കുതിരേനെ വേണ്ട.
ഉം.
പിന്നെ ഇതിനെ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിക്ക് യൂസ് ചെയ്യാൻ പക്കയോ
ഉം. ഉം.
ഞങ്ങൾ വണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്, വീട്ടിലുണ്ട്.
വീട്ടിലുണ്ടോ?
ഓ അന്ന് ഞങ്ങൾ ഇതുവരെ വന്നിട്ടാ തിരിച്ചു പോയത്.
ഇതിന്റെ കുതിര വണ്ടിയോ?
ഇതിന്റെ ഞങ്ങൾ ഉണ്ടാക്കിയതാണ്.
അല്ല, ഞങ്ങള് വെറുതെ ഉണ്ടാക്കിയതാ.
എന്താ മറ്റേ വീൽ ചെയറില്ലേ, അതിന്റെ
അതിന്റെ
ആ കുതിരയുടെ.
ടയർ പിന്നെ സൈക്കിൾ ടയർ യൂസ് ചെയ്തിട്ട് വെൽഡ് ചെയ്തിട്ട് കമ്പിയൊക്കെ വെച്ച് സെറ്റ് വെൽഡ് ചെയ്തിട്ട്.
ഉം. ആ അത് ഓടുവോ?
ഓ ഓ വീട്ടിലുണ്ട്.
കാണാൻ പറ്റുമോ അത്?
ഇപ്പൊ പറഞ്ഞാൽ അത് കേട് വന്നാ ഞങ്ങൾ ഇനി ഉണ്ടാക്കുന്നുണ്ട്.
ഇപ്പൊ പൊളിഞ്ഞു. പിന്നെ ഒന്നുകൂടി പണിയുണ്ട്.
ഉം.
കമ്പി കിട്ടിയില്ല, വെൽഡ് ചെയ്തിട്ട് ഇനി
ഇനി ഞങ്ങള്
ഉം.
ശരിയാക്കണ്ട്.
ഒറിജിനൽ പോലെ സെറ്റ് ആക്കിയിട്ട് അത് പറയുമ്പോ ഇത് പുറത്ത് കയറിയാലാണ് വിശർക്കുള്ളൂ.
ഇനി ചിലപ്പോ
അതെ.
പുറത്ത് കയറി നമ്മള് ഒരു 50-ന്റെ മീതയ്ക്ക് പോവില്ല കിലോമീറ്റർ സ്പീഡ് വണ്ടി പറയുമ്പോ. അത് പറയുമ്പോ പെട്ടെന്ന് ക്ഷീണിക്കൂല.
കുതിര ക്ഷീണിക്കില്ല അല്ലേ?
എത്ര കിലോമീറ്റർ ആണെങ്കിലും.
പുറത്താളില്ലല്ലോ.
പുറത്താളില്ല. അത് പറയുമ്പോ ഇതൊരു
ഇവിടെ വന്ന് ഈ കമ്പി മാത്രം ഇവിടെ വരുമ്പോ മാത്രം ഒരു ഭാരം, ചെറിയ ഭാരം വരും.
അല്ല.
എന്നാ തൂങ്ങി കിടക്കുമല്ലോ.
അല്ല, ഞാൻ പറയാം, ഈ ഈക്വൽ മറ്റേ ഈ ത്രാസിന്റെ രൂപത്തിലാവും വണ്ടി വണ്ടത്.
നമ്മുടെ വെയിറ്റ് വരില്ല.
അത് പറയുമ്പോ ഭാരം താങ്ങില്ല, ഒരു ത്രാസ് രൂപത്തിൽ ഒരു പൊങ്ങിയില്ല എന്ന് അടിക്കൂല, ഒരു ഈ മീഡിയം ക്വാളിറ്റിയിലാവും നിൽക്കണ്ടാവും വണ്ടറെ കുറ്റി. അത് പറയുമ്പോ നോക്കാൻ പറഞ്ഞ സാധനം. പിന്നെ അത് പറയുമ്പോ ഈ വാലത്തെ ഒന്നും ഇങ്ങനെ വരും ബെൽറ്റ്. ആ ബെൽറ്റിലാണ് ഈ വണ്ടി മുമ്പോട്ട് ഉന്തുമ്പോ, ആ അതാണ് ഇതേപോലത്തെ സാധനം ഉണ്ടാവും.
ഇതാ ഇതേമാതിരി തന്നെ കണ്ടോ, ഇതേമാതിരി തന്നെ.
വണ്ടി മുമ്പോട്ട് ഉന്തുമ്പോ വണ്ടി അതേപോലെ ഫ്രണ്ടോട്ട് ഇറക്കത്തിൽ കയറി പോകുമ്പോ ഈ സാധനം ഫ്രണ്ടിക്ക് പോകാണ്ടിരിക്കാനാണ് വാലാസനം പറഞ്ഞത്. പിന്നെ ചെസ്റ്റ് ബെൽറ്റ് പറയും. ഇതാണ്, ഇതിലാണ് മെയിനായിട്ട് കുതിരയുടെ വലിക്കണ സാധനമാണ്. അതിലാണ് ഭാരം താങ്ങുള്ളൂ, അല്ല അതിലാണ് കുറച്ച് കഷ്ടപ്പാടുണ്ടാവുള്ളൂ കുതിരയ്ക്ക്. അല്ലാണ്ട് പുറത്ത് വെക്കണ സാധനത്തിൽ കഷ്ടപ്പാടില്ല.
അതല്ലടാ, ഇതും അതൊന്നും ഇടാതെ നേരെ ഓടിക്കാൻ പറ്റില്ല.
ഓടിക്കാ, പരിചയമുള്ളവർക്ക് ഓടിക്കാ.
ഇതിലാണ് മെയിൻ.
പക്ഷെ ഞാൻ ഇവനെ പറഞ്ഞ പരിചയമുണ്ട്.
അത് പറയും
അന്ന് ഇവ എന്റെ അടുത്ത് പറഞ്ഞോ ഓടിച്ചു നോക്കിക്കോ പറഞ്ഞു.
അല്ല, ഇത് പറഞ്ഞ
ഞാൻ ഓടിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഇവിടെ കനാലിന്റെ സൈഡ് പോയിട്ട് ഞാൻ കനാലിക്ക് വീണു.
കനാലിക്ക് വീണോ?
വീണു. ഇവനെ പറഞ്ഞ ഒരു പരിചയമുണ്ട്. ഇവൻ പറഞ്ഞ പണ്ടോട്ട് അത് ഇതില് ഇങ്ങനെ ചെയ്തു തുടങ്ങിയതാണ്. ഞാൻ
അത് ഓരോ കുതിരയ്ക്ക് ഓരോ ബിഹേവിയർ. ഈ ബിറ്റ് കണ്ടോ വായിലിടുന്ന ഈ സാധനം, ഈ സാധനത്തിൽ ഓരോ വ്യത്യാസ ക്വാളിറ്റി സാധനങ്ങളുണ്ട്. അത് പറഞ്ഞ റൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അത് പറഞ്ഞാൽ കുറച്ച് ടെമ്പറായിട്ടുള്ള ഒന്നിനും പറ്റുന്നില്ല.
എടാ, അതിന്റെ അവിടെ അപ്പ പല്ലില്ലേ ഇപ്പൊ?
ഇല്ല, ഈ സൈഡ് പല്ലില്ല, ഈ വെടിയുണ്ട്.
ഇല്ല, ഈ സൈഡ് പല്ലില്ല കണ്ടോ, ഇതിലും അണപ്പ.
പിന്നെ ഈ അണപ്പല്ല്, ഈ പല്ല് നോക്കിയിട്ടാണ്, അല്ല പല്ല് നോക്കിയിട്ടാണ് ഇത് പറയുക, എന്താ വയസ്സ് പറയുക, ഏജ്.
ഈ സാധനം ഇടുക അല്ലേ? അതെ.
ഈ രണ്ട് പല്ല് കണ്ടോ, ഈ രണ്ട് പല്ല് പറഞ്ഞാലാണ് 2.5 വയസ്സ്, രണ്ട് വയസ്സ്.
അങ്ങനെയാണല്ലേ?
അത് ഓരോ പല്ല് പറയുമ്പോഴാണ്, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല സാർ. പിന്നെ അത് പറയുമ്പോൾ കുതിരേനെ നോക്കി ക്വാളിറ്റി പറയുമ്പോൾ നമ്മൾ ആദ്യം ഈ കുതിരയുടെ ഈ ഇവിടെ പിടിച്ചിട്ട് ഇങ്ങനെ മണത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു കെട്ടമണം ഉള്ളിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ ആ കുതിരയാണ് എടുക്കേണ്ടത്. അത് വയറെന്തോ പ്രോബ്ലം. പിന്നെ മുഴ കാര്യങ്ങള്, പിന്നെ ഈ കാല്, പിന്നെ ഈ കാലിങ്ങനെ ബാക്ക് നോക്കി നോക്കാം. ബാക്കിൽ ഈ കാല് രണ്ടെണ്ണം ഇല്ലേ, ഒരുമിച്ച് വെച്ചാൽ ഈ കാല് രണ്ടെണ്ണം കൊണ്ട് കൂട്ടി മുട്ടും. അങ്ങനത്തെ കുതിരകളെ എടുക്കുമ്പോൾ റൈഡ് ചെയ്യാൻ പാടാവും. രണ്ട് കാലും കൂടി ഉരസുമ്പോൾ റൈഡ് ചെയ്യില്ല.
അതെല്ലേ?
പിന്നെ ഉള്ളത് ഫ്രണ്ടത്തെ കാലും അതേപോലെ. ഫ്രണ്ടത്തെ കാല് പറയുമ്പോൾ എൻ്റെ കുതിരയുടെ കാല് പറയുമ്പോൾ ചെറുതായിട്ടൊരു ടിപ്പ് വളവുണ്ട്, ചെറുതായിട്ട് വളവുള്ളൂ. ചില കുതിരകളുടെ വളവ് കൂടും. പിന്നെ ഈ കുതിരകളുടെ ഈ മുതുവിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒഴിഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പോൾ സീറ്റിട്ട് കാണാനാണ്, അല്ലാണ്ട് മുതുവിൻ്റെ ഇങ്ങനെ ഒഴിഞ്ഞു കഴിഞ്ഞാൽ കുതിര കടന്ന് ചാട് വെറിയ ചെയ്യും. അപ്പം അതിനെന്തെങ്കിലുമൊക്കെ പെയിനോ കാര്യങ്ങളോ ഉണ്ട് എന്നാണ്. അപ്പം അങ്ങനത്തെ എടുക്കണ്ട.
ഇതിപ്പോ ഒരു പ്രശ്നമില്ല, അടിപൊളി കുതിരയാണല്ലേ, വേറൊരു
ആ
ആ പ്രശ്നം പറഞ്ഞാ വലുതായിട്ട് പ്രശ്നമൊന്നുമില്ല, ചെറുതായിട്ട് എല്ലാത്തിനും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ, അതിന്റെ ഒരു പ്രശ്നം.
ബുദ്ധിമുട്ടില്ല അല്ലേ?
അത്
ഇതിനെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്താ മെയിനായിട്ട്?
ഇതിന്റെ ബുദ്ധിമുട്ടാ. ഇതിന്റെ ബുദ്ധിമുട്ട് പറയുമ്പോ അങ്ങനെ പറഞ്ഞ ഒന്നാമത് ഈ കുതിര പറഞ്ഞ തുണയില്ല. അത് പറയുമ്പോ ഒരു കുതിര, നമുക്കൊരു കുതിരയും കൂടി ഉണ്ടെങ്കിൽ റൈഡ് ചെയ്യാൻ നല്ല പെർഫെക്റ്റ്. അത് പറയുമ്പോ ഏതേതാ മീതേ പറഞ്ഞിട്ട് ഓടും. അത് പറയുമ്പോ ഞങ്ങൾ ഒന്നിനൂടി മേടിക്കണ്ട, അതൊന്നാമത്. പിന്നെ ഒന്നാമത് ഈ കുതിര പറയുമ്പോ നമ്മളിപ്പോ പറഞ്ഞ ബോഡി കയറ്റാട്ടും കൊണ്ടാ. ഇപ്പൊ നല്ല ഫുഡൊക്കെ കൊടുത്ത് ബോഡി കയറ്റി കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി റൈഡ് ചെയ്യാനും പറ്റില്ലല്ലോ. അതിന്റെ ഒരു പ്രശ്നത്തിലാണ് ഞങ്ങൾ ഇങ്ങനെ നിർത്തിയത്. ഇപ്പോൾ കുറച്ച് ഫുഡൊക്കെ കൊടുത്തിട്ട് കുറച്ചൊന്ന് ആക്റ്റീവായി നിൽക്കുകയാണെങ്കിൽ എത്ര കിലോമീറ്റർ വേണമെങ്കിലും ഓടിക്കാം. പിന്നെ പക്ഷെ അത് കൊടുക്കണതിനനുസരിച്ചിട്ട് റൈഡും ചെയ്യണം, അല്ലെങ്കിൽ കോളിക്ക് വരും, വയറുവേദന വന്നാൽ പിന്നെ കടപ്പിലാവും സാധനം, പിന്നെ സാധനം ചത്തുപോകും.
എടാ ഇതിന്റെ ചെലവ് എങ്ങനെ വരിക നോക്കിയാ?
ഇതാണ് നമുക്ക് സുഖം. ഇത് പറയുമ്പോ ഒരു 50 റുപ്യൊക്കെ ഉണ്ടെങ്കിൽ ഒരു ദിവസം.
50 രൂപ?
ആ.
50 രൂപയ്ക്ക് എന്താ ചെയ്യാ?
കഴിക്കണ
50 രൂപയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തവിട് 2 കിലോ തവിട് രാവിലെ വൈകുന്നേരത്തും.
പിന്നെ മുതിര.
നമ്മൾ ശരിക്കും എന്റെ കുതിരക്ക് അത് പറയുമ്പോ റൈഡ് ചെയ്യുമ്പോ മാത്രം മുതിര കൊടുക്കാം.
മുതിര മുതിര.
ആ, ഡെയിലി കൊടുത്താലും പറഞ്ഞ
ഇപ്പൊ ഈ പരിപാടിക്കൊക്കെ കൊണ്ടുപോവുക, അല്ലെങ്കിൽ പുല്ല് കഞ്ഞി ചോറുമില്ലേ, അതിൽ കഞ്ഞി.
എന്റെ കുതിരയുടെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കുതിര ചില എല്ലാ കുതിരയും പറഞ്ഞാൽ കഞ്ഞിവെള്ളം അധികം കുടിക്കില്ല, പച്ചവെള്ളം മാത്രം. എന്റെ കുതിര പറഞ്ഞാൽ പച്ചവെള്ളം കുടിക്കില്ല, കഞ്ഞിവെള്ളം മാത്രം കുടിക്കില്ല.
അതെ.
അത് പറഞ്ഞാൽ ഇവിടെ പാലക്കാട് അല്ല, ഈ കേരളത്തിൽ വന്ന് ശീലമായില്ലോ.
ഇത് പിന്നെ വള്ളം കണ്ടാ നിക്കണ കുതിര?
അങ്ങനെ പറഞ്ഞ അതൊക്കെ ഓരോ ഇതല്ലേ,
അങ്ങനെ നിക്കില്ല, ഓടും.
വെറുതെ അറിയാണല്ലേ?
ആ, വെറുതെ പറയാ.
തോട്ടിലൊക്കെ തോട്ടിൽ കുളിക്കാൻ
നിങ്ങളെ തോട്ടിലാ കുളിപ്പിക്കാല്ലേ?
അത് പറയുമ്പോ ഈ കുതിരകൾ പറയുമ്പോ വള്ളോ മണ്ണോ പൂഴിമണ്ണോ അല്ലെങ്കിൽ പുല്ലോ കണ്ട മറയണം.
ഇങ്ങനെ കളിക്കണ കാണാം.
അത് അവർക്ക് അത് സ്വഭാവം. അപ്പൊ നമ്മൾ റൈഡ് ചെയ്ത് കഴിഞ്ഞാൽ വിട്ടാക്കണം, എന്തായാലും വിട്ടാക്കണം. അല്ലാണ്ട് ഈ ലിഗമെന്റ് പ്രശ്നങ്ങളൊക്കെ വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൾക്കാർ ഓടി നല്ല ഓടിച്ചിട്ട് ഈ കൈ കാലൊക്കെ കെട്ടിയിടുവേ. പറയുമ്പോ അധികം സ്ഥലം ഉണ്ടാവില്ലായിരിക്കും, അധികം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഈ ചാണകം ഇട്ട് നശിപ്പിക്കാണ്ടിരിക്കാൻ കാല് കെട്ടിയിടും. അപ്പൊ ഈ ഓടിച്ച് വന്നിട്ട് ഈ ഒന്ന് റെസ്റ്റ് കൊടുക്കാണ്ട് ഓടി വന്നിട്ട് കൂട്ടിൽ കെട്ടിയിട്ട് കാലും കൈയും കെട്ടിയിട്ട് അവർക്കൊരു ഇത് വേണ്ട. അതിനാണ് ഈ കുതിരകൾ ഓടിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചു നേരം ഒന്ന് വിട്ടാക്കുക, അവർ കടന്ന് മറിഞ്ഞ ഒരു ഫ്രീ ആയിട്ട് കുറച്ചു നേരം വിടുക, അങ്ങനെ വിടണം.
നമ്മളീ കൊറേ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് കാല് കടയിലും തളറൊക്കെ ഉണ്ടാവില്ലേ, അതേമാതിരി തന്നെ ഇവരും.
നമുക്കിപ്പോ ഒരു ഈ പിന്നെ എന്നും ഓടിക്കണ കുതിരകൾക്കാണെങ്കിൽ ആ പ്രശ്നമില്ല. ഇപ്പൊ ഒരാഴ്ച ഓടിച്ചു അല്ല, ഇപ്പൊ നമുക്കും അങ്ങനെ തന്നെയല്ലേ, നമുക്കും അങ്ങനെ തന്നെയല്ലേ.
ഡെയിലി ഓടിക്കല്ലോ, റൈഡിന് പോവുക, പരിപാടിക്ക് അങ്ങനെ പോണ കുതിരക്ക് കുഴപ്പമില്ല.
ഇപ്പൊ നമ്മൾ ഒരാഴ്ച ഫുള്ള് എന്നും പണിയെടുക്കണവർക്ക് ക്ഷീണം ഉണ്ടാവില്ല. ഇപ്പൊ വെറുതെ നിൽക്കണ ആള് വന്നിട്ട് ഒരാഴ്ച പണിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ പിറ്റത്തെ ആഴ്ച അല്ല, ഒരാഴ്ച ഇപ്പൊ ഒരാഴ്ച പണിയെടുത്ത് കഴിഞ്ഞാൽ അല്ല, ഒരു ദിവസം പണിയെടുത്ത് കഴിഞ്ഞാൽ 7 ദിവസം റെസ്റ്റ് വേണം. അതേപോലെ തന്നെ പിറ്റേന്ന്
ഇത് നിങ്ങള് ഇതിനെ കൊണ്ട് എവിടേക്കൊക്കെ വർക്കിന് പോയിട്ടുണ്ട്?
വർക്ക് പറയുമ്പോ
കോങ്ങാട് പോയിണു, പിന്നെ കടമ്പേപ്പുറം പോയിണു, പിന്നെ ഇവിടെ ഒരു പരിപാടി പോയിണു,
കോങ്ങാടോ?
കടം
കടറോട്, ഈ കടറോട് പോയിട്ടുണ്ട് പരിപാടി. ഇനി ഈ മാസം ഒരു പരിപാടി ഉണ്ട്, മുണ്ടൂര് വെച്ചിട്ടാണ്.
പിന്നെ പെരിങ്ങോട് മുണ്ടൂര് വെച്ചിട്ട് പറഞ്ഞായിരുന്നു പരിപാടി ഉണ്ടോന്നല്ല. പിന്നെ ഇനിയിപ്പോ
അങ്ങനെ പൈസ ഒക്കെ തരുമോ അവര് വിളിക്കുമ്പോ?
ആ
ആ പൈസ ഒക്കെ തരും. നമ്മൾ പറയുമ്പോ ഒരു മീഡിയം ക്വാളിറ്റി പൈസ ഒക്കെ വാങ്ങുള്ളൂ. അത് പറയുമ്പോ
പറയണ പറഞ്ഞ 2000-നൊക്കെ താഴെ അല്ലെങ്കിൽ 2000 റുപ്യ.
പുറത്ത് ഇപ്പൊ മുണ്ടൂര് പോണ്ട, അവിടെ റൈറ്റ് പറഞ്ഞപ്പോ ഇതിന് നല്ല മടിയാണ് കേറാനൊക്കെ. വണ്ടി കയറി അങ്ങനെ പരിചയമില്ലല്ലോ. പുതിയ മാത്രം അങ്ങനെ ഓടിച്ച് പരിചയമുള്ളൂ.
നിങ്ങൾ തന്നെ കയറണല്ലേ? നിങ്ങൾ തന്നെ കയറില്ലേ?
ആ അല്ല, വണ്ടി കയറ്റാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റിസ്ക് കൂടിയ പണിയാ.
ആ വണ്ടി
അത് പറയുമ്പോൾ വണ്ടി കയറ്റി പറഞ്ഞാൽ ഒന്നല്ലെങ്കിൽ റബ്ബർ മാറ്റ് വേണം വണ്ടിയിൽ, അല്ലെങ്കിൽ മണ്ണ് വേണം.
അന്ന് കയറ്റിട്ട് പൊട്ടിയ വണ്ടിയാണ് ഇത് കേറാതെ.
ഞങ്ങൾ ചാക്കിട്ട് കഴിഞ്ഞാൽ സീനാണ്. അത് പറയുമ്പോൾ കുതിരകൾ പറയുമ്പോൾ ഒറ്റ കുളമ്പല്ല, രണ്ട് കുളമ്പല്ലല്ലോ, ഒറ്റ കുളമ്പാണല്ലോ. അപ്പോൾ എന്താ ഈ വഴുക്കും വണ്ടിയിൽ വഴുക്കും. പശുക്കളൊക്കെ പറയുമ്പോൾ അവർക്ക് വിഷയമില്ല. അവർക്ക് പറഞ്ഞാൽ ഇവിടെ നിന്നവിടെ തന്നെ ചാടിച്ച് കയറ്റിയിട്ട് കൊണ്ടുപോകും.
രണ്ട് കുളമ്പ്
പക്ഷെ കുതിരകൾക്ക് അങ്ങനെ പറ്റില്ല. മണ്ണോ അല്ലെങ്കിൽ മണലോ അല്ലെങ്കിൽ വഴുക്കാതിരിക്കാനല്ല റബ്ബർ മാറ്റോ വേണം.
വഴുക്കാതിരിക്കാൻ അല്ലെങ്കിൽ ചാക്കോ.
എന്നിട്ട് കയറി കഴിഞ്ഞാൽ ചാക്ക് വെച്ചാലും വഴുക്കുവേ.
ഞങ്ങള് മുമ്പ് ചാക്ക വെക്കുക സാധാരണ വഴുക്കോ.
അത് കയറ്റി പറഞ്ഞാൽ തിട്ട് നോക്കി കയറ്റണം. വല്ല തിട്ട് നോക്കിയിട്ട് അവിടെ വണ്ടി കൊണ്ടു നിർത്തിയിട്ട്
അത് പറഞ്ഞാ എന്താണ്ടോ ഇതേ കണ്ടോ, ഈ സൈഡിക്ക് വണ്ടി ചരിച്ചിട്ട് ഇവിടുന്ന് അങ്ങോട്ട് കയറ്റണം, അങ്ങനെ
അവിടെ അങ്ങനെ കേട്ടണല്ലേ?
ആ അങ്ങനെ അല്ലാണ്ട്
കയറ്റണം, അല്ലാതെ കേറില്ല, ചാടി കേറില്ല.
അറിയാത്ത ഒരാൾക്ക് ഇത് കുതിര ഓട്ടം പഠിക്കുക പറഞ്ഞാൽ ആദ്യം എന്താ ചെയ്യണ്ടത്?
ആദ്യം നമ്മൾ പേടി പാടില്ല.
പേടി പാടില്ല. ഓക്കെ.
പിന്നെ നമ്മുടെ ഒരു ഇണക്കാൻ വരെ ആക്കണം, ഇണക്കണം നമ്മുടെ അടുത്തൊന്ന് ആദ്യം.
ആ അത് പറയുമ്പോ ആദ്യം നമ്മള്
അല്ലാണ്ട് ആദ്യം തന്നെ ചാടി കയറാൻ പാടില്ല അല്ലേ?
ഇല്ലില്ല, നമ്മളൊന്ന് ഇണക്കണം ആദ്യം.
ഇല്ല ഇല്ല ഇല്ല, ആദ്യം പറയുമ്പോ ഇപ്പൊ വാങ്ങണ കുതിരയാണ് വിചാരിക്കാം.
ഇങ്ങനെ തിന്നാനൊക്കെ കൊടുത്ത് അങ്ങനെ ഒരു ഇണക്കണം.
വണ്ടിക്ക് അധികം പ്രാക്ടീസ് വേണ്ട. വണ്ടി പറയുമ്പോ ഈ കയറ് മാത്രമല്ലേ ഉള്ളൂ. ഇങ്ങോട്ട് ഇത് പറയുമ്പോ വണ്ടി പറയുമ്പോ ഇതിന്റെ ഉള്ളിൽ കൂടെ ഒരു കയറുണ്ടാവും. ഇങ്ങോട്ട് വലിച്ച് ഇങ്ങോട്ടും തിരി, ഇങ്ങോട്ട് വലിച്ച് ഇങ്ങോട്ടും തിരി,
ഈ കയറ് പറഞ്ഞു വെച്ചത് ലെഫ്റ്റിലോട്ടും മറ്റേ റൈറ്റിലോട്ടും ആണ്.
റൈറ്റ്.
ആ
പിന്നെ ഇത് നേരെ റൈറ്റ് പിടിച്ചു കഴിഞ്ഞാലാണ് നിൽക്കുള്ളൂ.
നേരെ പിടിച്ചെന്നാ നിക്കൂലേ?
ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതാണ്.
ആ
നല്ല സ്പീഡ് പോവാൻ വേണമെങ്കിലോ?
സ്പീഡ് പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോ കുതിരകൾക്ക് ഓരോ കമാൻഡാണ്.
അതെ.
ഈ സാധനത്തിന് ഇല്ല വെച്ച് കഴിഞ്ഞാ
ഇതിന്റെ കമാൻഡ് എന്താ?
ഇതിനെ പറഞ്ഞാൽ അങ്ങനെ കമാൻഡ് ഞങ്ങളില്ല.
പിന്നിക്ക് അടി കൊടുക്കോ?
ആ അടി കൊടുക്കുന്നതിന് പെരക്കി കഴിഞ്ഞാൽ പോവാ. അത് പറയുമ്പോ ചില കുതിരക്ക് കമാൻഡ് ഇല്ല, ചില കുതിരക്ക് കമാൻഡ് ഉണ്ട്. ചില കുതിരക്ക് തട്ടിയാലേ പോവുള്ളൂ, കാലിൽ ഇവിടെ തട്ടിയാലേ പോവുള്ളൂ.
പിന്നെ ഇത് വെക്കുന്ന പറഞ്ഞ സൈഡിലോട്ടൊന്നും പോവാതിരിക്കാനല്ലേ?
ആ സൈഡിലോട്ട് പോകാൻ പറ്റും.
ഇപ്പൊ നമ്മള് പോകുമ്പോ ഇങ്ങോട്ട് ഒരു ഇടവഴി ഉണ്ടാവും.
ഉം.
ചിലപ്പോ നമ്മള് നേർക്കാവും പോണ്ട്.
ഉം.
ഈ സാധനം ചേർന്ന ഒരു ഇടവഴി കണ്ടാ ചിലപ്പോ അങ്ങോട്ട് തരും.
ഉം.
അവിടെ ചിലപ്പോ മതിലോ പോസ്റ്റിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും.
പിന്നെ ഈ
ഉം.
അപ്പൊ നമ്മളങ്ങനെ ചേർത്തിട്ട് കൊണ്ടുപോകും, നമ്മള് വീഴും.
ഓടിക്കണ ടൈമിൽ ഈ പോസ്റ്റൊക്കെ കണ്ട പോസ്റ്റിക്ക് ഒരു ചെരിഞ്ഞൊരു ചില കുതിര ആ മടി പിടിച്ചിട്ടാണ്.
ഉം.
അത് പറയുമ്പോ നമ്മളിപ്പോ നമുക്ക് സ്കൂളൊന്നും ഇല്ല,
നമ്മള് നേരത്തെ വരുമ്പോ തന്നെ ഞാനല്ലേ അവിടുന്ന് ഞാൻ
ഉം.
എന്താ ഒരു ഇപ്പൊ ഇനി 2 മാസം സ്കൂൾ പൂട്ടിയ ടൈമില്ലേ, അപ്പൊ നമ്മള് പക്കയായിട്ട് നമ്മൾ ഓടിക്കും.
ഉം. ഉം.
അപ്പോഴാണ് നല്ല പക്കയായിട്ട് പോവുള്ളൂ.
നീ പ്ലസ് വണ്ണിലാ പഠിക്കണല്ലേ?
ആ ഞാൻ +1.
നിന്റെ പേരെന്താ?
സജിത്ത് അടയ്ക്കാപുത്തൂര്.
ഏത് സ്കൂളിലാണ് പഠിക്കണേ? നീ ഹൈസ്കൂളിലല്ലേ?
ഞാൻ ഹൈസ്കൂളിൽ 10F.
ഹൈസ്കൂളിൽ ഏത് ക്ലാസ്സിലാ? 10F. Class teacher ആരാ?
ശ്രീജ
ശ്രീജ ടീച്ചറാ.
മിനിയം ബിറ്റ് പറയും ഈ സാധനം.
അല്ലടാ, ഇത് അഴിച്ചു വെക്കണോ? അത് എങ്ങനെ? ഇത് പെർമനന്റ് ആയിട്ട് അങ്ങനെ വെക്കോ?
അത് പെർമനന്റ് ആയിട്ട് വെക്കില്ല.
നിങ്ങൾ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ നേരെ കുതിര നോക്കുക ചെയ്യാ?
ആ പഠിക്കുക പറഞ്ഞാ അത്
അപ്പൊ പഠിക്കൊന്നുമില്ല?
പഠിക്കും.
ഞങ്ങളൊരു പാഷൻ ആക്കിയത്.
അതെ,
ഇനിയിപ്പോ ഞങ്ങളൊരു ബിസിനസ് ആക്കാനുള്ള ഒരു ഇതുണ്ട്.
നല്ല തീരുമാനാ.
ആ.
അല്ല, ഇനിയിപ്പോ അടുത്തത് പറഞ്ഞ ഇതേമാതിരത്തെ കുതിര വാങ്ങണം, അതിനേക്കാളും നല്ല വലിയ കുതിര വാങ്ങണം.
അല്ല, ഇതേമാതിരി തന്നെ സാധനം വാങ്ങിയിട്ട് കളർ അല്ല,
വലിയ ഇതേ സൈസ് തന്നെ, പക്ഷെ കളർ വ്യത്യാസമുണ്ട്. വെള്ള.
നിങ്ങളെല്ലാം നോക്കി വെച്ചിട്ടുണ്ടോ?
ആ പാടൊക്കെ പോയി കണ്ട് സെറ്റാക്കിട്ടാ വന്ന്.
ആ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ചിലപ്പോ ഇതിന് തന്നെ ഇതേപോലെ തന്നെ എടുത്തിട്ട് ഇതിന്റെ ഒരു ആണിനെ എടുക്കണം.
എന്നിട്ട് ഇത് പെയർ ചെയ്യോ? പെയർ ചെയ്യാൻ പറ്റുമോ?
ആ ഇതിന്റെ ഒരു ഞങ്ങൾ പറയുന്നത് ഇതേപോലത്തെ ഒന്ന്, ഇതേപോലത്തെ ഇത് ഹൈറ്റുള്ളത് ഒന്നിനെ എടുത്തിട്ട് ഒരു ആണിനെ എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു തീരുമാനമുണ്ട്. ഒരു വണ്ടി, സൈക്കിൾ തട്ടാ പറയും, റേസിന് കൊണ്ടുവരുന്ന വണ്ടി, അങ്ങനത്തെ വണ്ടി ഒന്ന് എടുത്തിട്ട് പരിശീലിപ്പിച്ചിട്ട് ഒന്ന് റേസിന് മറ്റേ ബാക്കിന് മറ്റേ ജേഴ്സി ഇട്ടിട്ട് ഒരു ലോഗോ ഒക്കെ ഉണ്ടാക്കിയിട്ട് ഉള്ള പ്ലാൻ ഉണ്ട്. ചെക്കന്മാരനെ കിട്ടിയില്ല.
എത്ര രൂപ ഉണ്ടാവും കുതിരക്ക്?
ആണ് പറഞ്ഞ അത്ര റേറ്റ് വരും.
അത് പറയുമ്പോ അല്ല, നമ്മൾ കളർ നോക്കിയിട്ട് ഒരിക്കലും കുതിരേനെ വാങ്ങാൻ പാടില്ല.
ഇത് പറഞ്ഞാ ഞങ്ങൾ വാങ്ങിച്ച് 15 റുപ്യ ആ റേറ്റിനാണ്.
അല്ലടാ, നല്ല ഒരു കുതിര അത്യാവശ്യം അടിപൊളി റേസിനൊക്കെ പോകണ നല്ല അടിപൊളി കുതിര 50,000 80,000 ഒക്കെ വരില്ലേ?
ആ
പിന്നെന്താ ഈ സാധനത്തിന് തന്നെ അല്ല,
അങ്ങനൊക്കെ വാങ്ങി പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റുമോ?
അവര് പറഞ്ഞ നല്ല തിന്നാനും കെയറിങ്ങും ചെയ്യുന്നതാണ്.
ഈ സാധനത്തിന് തന്നെ അല്ലേ ഞാൻ പറഞ്ഞുതരാം, ഈ സാധനത്തിന് തന്നെ ഒരു
നല്ല ജസ്റ്റ് ഒക്കെ ഉണ്ടാവും അവര്.
അല്ല, അതിനെ വാങ്ങി പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റുമോ?
ഓ പിന്നെന്താ അല്ല പറഞ്ഞ, അത് പറഞ്ഞ
ഓ അവരെല്ലാ പരിപാടിയും കഴിഞ്ഞാലും എന്തെങ്കിലും കുഴപ്പമുണ്ടോ അവര് ശ്രദ്ധിച്ചിട്ട് ആ പരിപാടിക്ക് ഇറക്കുകയും കയറ്റുള്ളൂ.
അത് പറഞ്ഞ ഈ സാധനത്തിനെ പറഞ്ഞ ഈ സാധനം ഇപ്പൊ ഒരു 5 6 7 ഓട്ടോ ഓടിയുള്ള ഫുള്ള് വൺ തന്നെ കപ്പെടുത്ത് വിചാരിക്കുക. പക്ഷെ ഈ സാധനത്തിന്റെ വില അപ്പൊ മാറും.
അവര് റൈസിന് കേറും, ഇതിന്റെ അച്ഛനൊക്കെ കേറും.
അതെ.
അത് നല്ല എന്താ പേടി പാടില്ലെന്ന് പറഞ്ഞ കേറുമ്പോ. പിന്നെ നല്ല എന്ത് വേണം പറഞ്ഞാ ബാലൻസ് വേണം. ഞാൻ തന്നെ വരുമ്പോ വീണിട്ട് കണ്ടോ.
വീണോ? അപ്പോൾ ഒരുവിധം കാര്യങ്ങളെല്ലാം നമ്മൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു.
തിരിച്ചോ തിരിച്ചോ, പോട്ടെ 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 പോട്ടെ,
ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഏഴാം ക്ലാസ്സിൽ മേടിച്ചെടുത്ത കുതിരയാണ്. ഇവരത് അത്രയും അടിപൊളിയായിട്ട് വളർത്തുന്നുണ്ട്.
കൊടുക്ക്.
പിന്നെ നന്നായിട്ട് റൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര സിമ്പിളായിട്ട് ഇത് വളർത്താൻ പറ്റില്ല. അവർ സിമ്പിളായിട്ട് വളർത്താമെന്നൊക്കെ പറയുമെങ്കിലും ഇതിലും കുറേ കഷ്ടപ്പാടുണ്ട്. ഫുഡ് കൊടുക്കണം, കെയർ ചെയ്യണം, ഇതിൻ്റെ പിന്നാലെ ഓടണം. കുറച്ച് ടാസ്കുള്ള പരിപാടിയാണ്. പക്ഷേ ഇവർ അടിപൊളിയായിട്ട് നോക്കുന്നുണ്ട്. ഇവരുടെ മെയിൻ പാഷൻ ഇതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇവരിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.